നമുക്കിനി ആരുടെ വീഡിയോ കാണാം?
അയ്യേ.
നോബി ചേട്ടൻ.
Oh my Okay, Noby ചേട്ടൻ.
Noby ചേട്ടൻ. Okay. അതെ, നോബി ചേട്ടൻ, നോബി ചേട്ടൻ നോക്കാം.
ആ.
മുന്തിരിവാവേ, നിന്നെ നെഞ്ചിലുറക്കാം പൗർണമി വാവേ.
So beautiful.
Noby ചേട്ടന്റെ അമ്മ. അമ്മയെ വളരെയധികം മിസ് ചെയ്യുന്നു, അതുകൊണ്ടാണ് അല്ലേ?
കൊള്ളാം, നന്നായിരുന്നു.
നോബി ചേട്ടന് അമ്മേനെ ഒരുപാട് ഇഷ്ടമാന്നുള്ള കാര്യം നമുക്കറിയാം.
Thank you.
അതെ, നമ്മുടെ ചാർജൂട്ടൻ എല്ലാവരുടെയും ഫീലിങ്സും ഒക്കെ മനസ്സിലാക്കുന്ന ഒരു ചാർജൂട്ടനാണ്. നോബിച്ചേട്ടൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന അമ്മയായിട്ടുള്ളൊരു വീഡിയോ ആണ് AI ആയിട്ട് ചെയ്തിരിക്കുന്നത്. യാ, നോബിച്ചേട്ടന് വേണ്ടി ഈ ഒരു വീഡിയോ കാണിച്ചാൽ എനിക്കറിയാം പെട്ടെന്ന് ഹാർട്ട് ഫീൽ ആയെന്നുള്ളത്. ബട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഏറ്റവും കൂടുതൽ നോബിച്ചേട്ടനെ മിസ് ചെയ്യുന്നതും അമ്മയാണല്ലോ. അതറിയാവുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ ചാർജൂട്ടൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.